തർക്കത്തിനൊടുവിൽ KPCC ഭാരവാഹികളുടെ ഭാഗിക പട്ടികയുടെ പ്രഖ്യാപനം ഉടനുണ്ടാകുമെന്ന് സൂചന. 2 ദിവസത്തിനുള്ളിൽ പട്ടിക പ്രഖ്യാപിക്കുമെന്നാണ് വിവരം. ഭാഗിക പട്ടികയിൽ ജനറൽ സെക്രട്ടറിമാരും വൈസ് പ്രസിഡന്റുമാരും ട്രഷററും മാത്രം. പുതിയ DCC അധ്യക്ഷന്മാരുടെ പ്രഖ്യാപനം പിന്നീട്. അതേസമയം KPCC രാഷ്ട്രീയകാര്യ സമിതി യോഗം ഇന്ന് വൈകിട്ട് ഇന്ദിരാഭവനിൽ ചേരും.
നേതാക്കന്മാർ തമ്മിലുള്ള തർക്കം കാരണം പല തവണ മാറ്റിവെച്ച പട്ടികയാണ് അവസാന ഭാഗികമായെങ്കിലും പ്രഖ്യാപിക്കാൻ ഒരുങ്ങുന്നത്. AICC ഇതിനുള്ള അംഗീകാരം നൽകിക്കഴിഞ്ഞു. ഒന്നോ രണ്ടോ ദിവസത്തിനുള്ളിൽ പട്ടിക പ്രഖ്യാപിക്കും എന്നതാണ് പുറത്തുവരുന്ന സൂചനകൾ. ഈ പട്ടികയിൽ KPCC general സെക്രട്ടറിമാരും ട്രഷററും KPCC vice പ്രസിഡന്റുമാരും മാത്രമേ ഉണ്ടാകൂ. KPCC സെക്രട്ടറിമാരുടെ കാര്യത്തിൽ പിന്നീട് തീരുമാനമെടുക്കൂ. പുതിയ DCC അധ്യക്ഷന്മാരുടെ പ്രഖ്യാപനവും വൈകും. നേതാക്കൾ തമ്മിലുള്ള തർക്കം കാരണമാണ് സമ്പൂർണ്ണ പട്ടിക പ്രഖ്യാപിക്കാൻ കഴിയാതെ പോയത്. DCC അധ്യക്ഷന്മാരുടെ കാര്യത്തിൽ സതീശൻ കടുംപിടുത്തം തുടർന്നതോടെ ചർച്ചകൾ വഴിമുട്ടി. പല DCC അധ്യക്ഷന്മാരുടെ കാര്യത്തിലും സതീശൻ വഴങ്ങിയില്ല. ഇതോടെയാണ് ഭാഗിക പട്ടിക പ്രഖ്യാപിക്കാൻ നേതാക്കൾ തമ്മിൽ ധാരണയായത്. നേതാക്കൾ തമ്മിലുള്ള തർക്കം കാരണം സമ്പൂർണ്ണ പുനഃസംഘടന സാധ്യമാകാത്തതിൽ മുതിർന്ന നേതാക്കൾക്കും AICCക്കും അതൃപ്തിയുണ്ട്. ഈ പട്ടികയിലും അർഹരായ പലരെയും തഴഞ്ഞു എന്ന പരാതികൾ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഭാഗിക പട്ടിക പ്രഖ്യാപിക്കുമ്പോഴും ഒരു വിഭാഗം നേതാക്കൾ പൊട്ടിത്തെറിയുമായി പരസ്യമായി തന്നെ രംഗത്ത് എത്താനും സാധ്യതയുണ്ട്. ക്യാമറമാൻ പ്രമോദ് പന്നിയോടിനൊപ്പം നിർമ്മൽ ചക്രവർത്തി, kairali news, Thiruvananthapuram.